ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടുന്നില്ല, ഇനി എന്താ പ്രാർത്ഥിക്കേണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് വിശ്വസിക്കുന്നത്, എൻ്റെ വിശ്വാസം വർദ്ധിക്കാൻ ഞാൻ എന്ത് ചെയ്യണം, ഇത് തന്നെയാണോ വിശ്വാസം എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താണ് വിശ്വാസം? ഹെബ്രായർ 11:1 പറയുന്നു, കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവും പ്രത്യാശിക്കുന്നവ ലഭിക്കും എന്ന ഉറപ്പ്. പലർക്കും ഇല്ലാത്ത കാര്യം ഇതാ, ഉറപ്പില്ല, ബാക്കി എല്ലാം ഉണ്ട്. പ്രൈസലോ. അവരുടെ കാര്യം നടന്നു, ഇവരുടെ കാര്യം നടന്നു, അവർ പറഞ്ഞു, ഇവർ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പോയത്, ഞാൻ ഈ ധ്യാനം കൂടിയത്, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് വന്നത്, പ്രാർത്ഥിച്ചത് എന്നൊക്കെ പറയും. എന്നിട്ടോ നമുക്ക് ഈ ഉറപ്പുണ്ടോ? ഓ, ഇത്രയും വർഷമായതല്ലേ, അല്ലെങ്കിൽ ഓ ഇനി ഓടാത്ത സ്ഥലങ്ങളില്ല, ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല, ഇത്രയും പ്രായമായില്ലേ, പലതുമായിട്ട് നമ്മൾ ഇങ്ങനെ ബന്ധിക്കും. ലൂക്കാ സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ 5ഉം 6ഉം വാക്യങ്ങളിൽ ഒരു സംഭവം ഇതാ. ശിഷ്യന്മാർ ഈശോയോട് പറയാണ്, കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ലൂക്ക 17 5ഉം 6ഉം വാക്യങ്ങളിലാണ്. അപ്പോൾ യേശു അവരോട് എന്താ പറഞ്ഞത്? നിങ്ങൾ വിശ്വാസത്തോടെ ഈ സിക്കമിൻ വൃക്ഷത്തോട് കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അതുപോലും സംഭവിക്കും. അതാണ് വിശ്വാസം. അപ്പോൾ എന്ത് വേണം? യാക്കോബ് 1:7ഉം 8ഉം വാക്യത്തിൽ പറയുന്നുണ്ട് എന്താണ് വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യമെന്ന്. സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചലപ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. പ്രൈസലോ. ആയിരങ്ങൾ പതിനായിരങ്ങൾ ചിലപ്പോൾ നമുക്കെതിരെ വന്നേക്കാം, അല്ലെങ്കിൽ വൻ ശക്തികളായിരിക്കും എതിർഭാഗത്ത് നിൽക്കുന്നത്. അതിലോട്ടൊന്നും നമ്മളൊറ്റക്കാണെങ്കിലും ചഞ്ചലപ്പെടേണ്ട. പൂർവ്വ ഔസേപ്പിൻ്റെ കഥ ഓർമ്മയുണ്ടോ? ദൈവദാസൻ ജോബിൻ്റെ കഥ ഓർമ്മയുണ്ടോ? ഇതാ ദൈവം തിരഞ്ഞെടുത്ത പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഓർമ്മ ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടോ? ഒരുപാട് സപ്പോർട്ടുകൾ, ഒരുപാട് ആൾക്കൂട്ടം, അവർക്ക് വേണ്ടി ഒന്നും കൈയടിച്ചതായിട്ടോ കൂടെ നിന്നതായിട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല. കർത്താവ് കൂടെ ഉണ്ടായത് കൊണ്ടാണ് ദാവീദ് ഗോലിയാത്തിൻ്റെ മേൽ വിജയം നേടിയത്. പൂർവ്വ ഔസേപ്പ് സഹോദരന്മാരുടെ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞവനെ, അത് മേൽവസ്ത്രം നഷ്ടപ്പെട്ടവനെ പട്ടുവസ്ത്രം ധരിപ്പിച്ച് എഴുന്നള്ളിച്ചത് ആരാണ്? ആ സ്വർഗത്തിലെ ദൈവമാണ്. സഹോദരങ്ങളില്ല, അല്ലെങ്കിൽ സ്വന്തം ഭാര്യ പോലും തള്ളിപ്പറഞ്ഞ ജോബിൻ്റെ ജീവിതത്തിലും, ഇതാ സിംഹക്കുഴിയിലെറിയപ്പെട്ട ദാനിയേലിൻ്റെ ജീവിതത്തിലും, വെള്ളത്തിലെറിയപ്പെട്ട മോശയെ, വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള മോശ, ഇതാ സക്യൂസ് എന്ന വാക്കിൻ്റെ അർത്ഥം ധർമ്മിഷ്ഠൻ. ഇവരെല്ലാം ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും വിളിയാണ്. വൻ കയ്യടിയോ പ്രോത്സാഹനമോ സപ്പോർട്ടോ ഒന്നും ചുറ്റും നിന്നവരിൽ നിന്നോ പാരമ്പര്യത്തിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഒരു പക്ഷേ ഇവരിൽ പലർക്കും കിട്ടാത്തതുപോലെ നമുക്കും കിട്ടിയൊന്ന് എന്നൊന്നും വരത്തില്ല. പക്ഷേ ഈ വചനങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം, യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം. ഒന്നാമത്തെ കാര്യമാണ്. അത് നല്ല കാര്യം തന്നെ. നമ്മളിൽ പലരും അത് ചെയ്യുന്നതാണ്. ചിലർ ചെയ്ത് ചെയ്ത് മടുത്ത് ബ്രദറെ പ്രാർത്ഥനയും ഓട്ടോ എല്ലാം നിർത്തി, ഇപ്പോൾ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വേറെ പുതിയ പുതിയ സെൻറ്ററുകൾ, സ്ഥലങ്ങൾ അന്വേഷിച്ച് ഓടുന്നവരാണ്. ഞാൻ കേരളത്തിൻ്റെ ആ അറ്റം മുതൽ ഈ അറ്റം വരെ ദൈവകൃപയാൽ കഴിഞ്ഞ 36 വർഷത്തിനുള്ളിൽ ദൈവം പരിശുദ്ധാത്മാവിലൂടെ ഒരുക്കിയ ഒരുവിധം പല സെൻറ്ററുകളിലും പോയി കർത്താവിൻ്റെ വചനം ധ്യാനങ്ങളിൽ പ്രസംഗിക്കാനിടയായിട്ടുണ്ട്. അതിന് ഔട്ട് ഓഫ് ഏരിയ ധ്യാനങ്ങളിൽ മാത്രമല്ല, ജാതി മത ഭേദമന്യേ ചില മോട്ടിവേഷൻ ക്ലാസ്സുകൾ സ്കൂളുകളിലായാലും ഫാക്ടറികളിലായാലും, അതുപോലെ ജയിൽ സന്ദർശനവും ജയിലിലും ക്ലാസ് എടുക്കാനൊക്കെയുള്ള പല അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത നാളിൽ ഓർക്കുകയാണ്, എറണാകുളത്ത് AJ ഹാളിൽ സ്ത്രീ വൃദ്ധന്മാർക്ക്, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള, അപ്പോൾ പോലീസ് ഒരിക്കൽ ഒരു വേദിയാണ്, അതിലങ്ങനെ ക്ലാസ്. ആശീർഭവനിൽ ഒരിക്കൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരു ക്ലാസ് കൊടുക്കാൻ, ചെറായിക്കടുത്ത് ഒരു പള്ളിയിൽ ഇതുപോലെ അമ്മമാർക്ക് വേണ്ടി ഒരു ക്ലാസ് കൊടുക്കാൻ, ചാത്തനാട് പള്ളിയിൽ ഓർക്കുകയാണ് PTA അവിടെ കാറ്റിസം PTA-ക്കും കുട്ടികൾക്കും വേണ്ടി, എറണാകുളത്ത് തന്നെ പല വിദ്യാലയങ്ങളിലെ ഹയർ സെക്കൻഡറിയിലും അതിന് താഴെയും ഒക്കെ ആയിട്ട് അധ്യാപകർക്കും മാതാപിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി, അങ്ങനെ ഒട്ടനവധി വേദികളിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും മോട്ടിവേറ്റ് ചെയ്യാനും, അതോടൊപ്പം തന്നെ പല സാക്ഷ്യങ്ങളും അനുഭവങ്ങളും പിന്നീട് കണ്ടുമുട്ടിയപ്പോഴും വിളിച്ചു പറഞ്ഞപ്പോഴും അന്നത്തെ ആ ക്ലാസ് ഞങ്ങൾക്ക് പ്രയോജനപ്പെട്ടു, അല്ലെങ്കിൽ അതിലൂടെ മാറ്റങ്ങൾ വന്നു, തീരുമാനമെടുക്കാൻ പറ്റി, പഠന നിലവാരം മാറി. പഠിച്ച് നല്ല മാർക്ക് മേടിച്ചതിൽ മാത്രം കാര്യമില്ലല്ലോ, നല്ലൊരു വ്യക്തിയാകുക, നല്ലൊരു ജീവിതം നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആത്മീയ ശുശ്രൂഷയിലായാലും ഈ തലങ്ങും വിലങ്ങും കിടന്ന് ഓടി കൈയും കാലും കഴച്ചിട്ട് ഒരു അനുഭവമില്ലാത്തതിൻ്റെ കാരണം എന്താണ്? മാർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ 9-ാം അധ്യായത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന പിശാചുബാധിതനായ ബാലനെ അവർക്ക് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അവരുമായിട്ട് തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇതാ കർത്താവായ യേശു കടന്നു വരികയാണ്. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ഈ കുട്ടിയുടെ പിതാവ് ഈ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ എന്താണ് അവരുമായിട്ട് തർക്കിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതാ ശിഷ്യന്മാർക്ക് ഈ കുട്ടിയിൽ നിന്ന് പിശാചിനെ പുറത്താക്കാൻ സാധിച്ചില്ല, അങ്ങേക്ക് കഴിയുമെങ്കിൽ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തണമെന്ന് പറയുമ്പോൾ മാർക്കോസ് 9:23 യേശു പറയുന്നു, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ചിലപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കാം ദൈവം ഇങ്ങനെ ജീവിതം മടുത്തും നിരാശയിലും ഇനി വഴിയൊന്നുമില്ല, ഇയാൾക്ക് വേണ്ടി എൻ്റെ ജീവിതം പോയി, അല്ലെ എൻ്റെ കുടുംബം ത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ തകർന്നു, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് സാമ്രാജ്യങ്ങൾ തകർത്ത് കളഞ്ഞു, പാർട്ട്ണറായിട്ട് എന്നെ സഹായിക്കാൻ വന്ന അല്ലെങ്കിൽ സഹായിക്കാൻ വന്ന രൂപത്തിൽ കൂടിയ വ്യക്തികൾ, അല്ലെങ്കിൽ ട്രെൻഡുകളൊക്കെ മാറി ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ട്രെൻഡുകൾക്കനുസരിച്ച് ബിസിനസ്സിലെ കാര്യങ്ങൾ മാറ്റി ചവിട്ടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ബിസിനസ് ഇരുന്നു പോയി. കോവിഡ് മൂലം തകർന്ന മേഖലയുണ്ട്, സുനാമി മൂലം തകർന്ന മേഖലയുണ്ട്, ഇങ്ങനെയുള്ള പലരെയും കണ്ടുമുട്ടുന്നുണ്ട്, വരുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ കിടക്കാനല്ല. യെശയ്യാ പ്രവചനം 40-ാം അധ്യായം 29-ഉം 30-ഉം വാക്യത്തിലെ കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു, അവർ ഓടിയാൽ തളരുകയില്ല, നടന്നാൽ ക്ഷീണിക്കുകയില്ല. അവർ വീണ്ടും ശക്തി പ്രാപിക്കും. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അപ്പോൾ യുവാക്കന്മാരെക്കാൾ ചെറുപ്പമാകും തൈക്കളവന്മാരെന്നല്ല അർത്ഥം. പ്രൈസലോ, ഹാലലൂയ. പണ്ട് കാലത്തൊന്നും പറ്റാത്ത പല കാര്യങ്ങളും പ്രായമായാലും അതിനൊരു മനസ്സാണ് നമുക്ക്, ശക്തമായ ഒരു മനസ്സാണ് എനിക്കും നിങ്ങൾക്കും വേണ്ടത്. അങ്ങനെ പ്രായമായപ്പോൾ പല കാര്യങ്ങളും നേടിയെടുത്ത മാറ്റങ്ങൾ വന്ന അച്ചീവ് ചെയ്യാൻ പറ്റിയ എത്രയോ ആളുകളെ കണ്ടുമുട്ടുന്നു. അതിന് വേണ്ട ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. അപ്പോൾ കുട്ടിയുടെ പിതാവ് ഈ യേശുവിനോട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാർക്കോസ് 9 കഴിയുമെങ്കിലെന്ന് 9:23 വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരോട് എവറിത്തിങ് is possible. വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. ഇതാണ് കണ്ടീഷൻ. പ്രൈസ് the Lord, hallelujah. അപ്പോസ്തല പ്രവർത്തനം 16:31. എന്തിൽ വിശ്വസിക്കണം? പലർക്കും ഇന്ന് അവരവരെ തന്നെ വിശ്വാസമില്ല, ഒന്നിലും വിശ്വാസമില്ലെന്ന് പറയുന്നവരുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവനവന് വിശ്വാസമില്ലാത്തവന് ദൈവത്തെ വിശ്വസിക്കാൻ പറ്റുമോ? അവിടെ പറയും ഇത് രണ്ടും വേണം. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. വേറെ ചിലരുണ്ട് ആരെയും വിശ്വസിക്കാൻ കൊള്ളൂല്ലെന്ന് പറയുന്നവർ, അതും വലിയ കുഴപ്പമാണ്. പ്രൈസലോ. മഞ്ഞ കണ്ണാടി വെച്ചവനെല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നു. അപ്പോൾ ജീവിതത്തിൽ ചില അബദ്ധങ്ങൾ, ചില മുറിവുകൾ, ചില ഒറ്റപ്പെടലുണ്ടായതിൻ്റെ പേരിൽ ലോകം മുഴുവനും എല്ലാവരും എനിക്കെതിരാണെന്നുള്ള ചിന്ത, അത് അത്ര നല്ല കാര്യമല്ല. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് മാറ്റണം. അത് വിശ്വാസത്തിനെതിരായ ഒരു കാര്യമാണ്. പ്രൈസലോഡ്, ഹാലേലൂയ. യേശുവേ നന്ദി. മത്തായി സുവിശേഷം 21-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, വിശ്വാസത്തോടെ, വിശ്വാസം വിശ്വാസം എന്ന് രാജു ബ്രദർ തുടങ്ങിയപ്പോൾ മുതൽ പറയുന്നുണ്ട്. കർത്താവ് പറയിക്കുന്നതാണ്. കാരണം ഒത്തിരി ആളുകൾ ഇങ്ങനെ ചഞ്ചലിപ്പ്, ഇളക്കം തട്ടിയവർ, സംശയമുള്ളവരുണ്ട്. അപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇതാ പിശാചുബാധിതനായ കുട്ടിയുടെ പിതാവിനോട് കർത്താവ് പറഞ്ഞത്, കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്നവന് എല്ലാം സാധിക്കും. ഇവിടെ പറയുന്നതും ഇത് തന്നെയാണ്. മത്തായി 21:22, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ. വിശ്വാസം വേണം, പിന്നെന്ത് വേണം? പ്രാർത്ഥന വേണം. റീസലോ. വ്യക്തിപരമായ പ്രാർത്ഥന വേണം, കുടുംബ പ്രാർത്ഥന വേണം, കൂട്ടായ്മയിൽ പ്രാർത്ഥന വേണം, വിശുദ്ധ കുർബാന വേണം. ഇതെല്ലാം പ്രാർത്ഥനാ രീതികളാണ്. മുറിയടച്ച് വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്, കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്കറിയാം. യേശുവും ശിഷ്യന്മാരും കൂടെ പ്രാർത്ഥിക്കുന്നത്, യേശുവും പരിശുദ്ധ മറിയത്തോടൊപ്പം ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യേശു ഒറ്റക്ക് പോയി കല്ലേറ് ദൂരം മാറി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വിവിധ തരം പ്രാർത്ഥനകളെക്കുറിച്ച് എനിക്കാരെയും ആവശ്യമില്ല, കൂട്ടായ്മ ആവശ്യമില്ല, സഭ ആവശ്യമില്ല, പള്ളിയിലൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ പോയി. ദൈവം കൂട്ടായ്മയിൽ വസിക്കുന്നവൻ, സ്നേഹത്തിൽ വസിക്കുന്നവനാണ്. ഒന്നിനെയും തള്ളിക്കളയാതിരിക്കുക. പ്രൈസലോ. അപ്പോൾ കഴിയുമെങ്കിലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതാ ഉടനെ കുട്ടിയുടെ പിതാവ് പറഞ്ഞു, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ. നമ്മൾ ഈശോനോട്, കർത്താവിനോട് ഇന്നോട്ട് പ്രാർത്ഥിക്കേണ്ട കാര്യമാണ്. നമ്മുടെ വിശ്വാസം ഏത് ലെവൽ വരെ വളർന്നു, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. മറ്റുള്ളവരെ പഴിചാരിയിട്ടോ സാഹചര്യങ്ങളെ ഒറ്റപ്പെടുത്തിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. പ്രൈസലോ. ഉടനെ തന്നെ ഇതാ കർത്താവ് ഉടനെ തന്നെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറയാണ്, കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ. കർത്താവ് പിശാചുബാധനായ ബാലനിൽ നിന്ന് പിശാചിനെ പുറത്താക്കി. ശിഷ്യന്മാർ പ്ലാനിൽ യേശുവിൻ്റെ അടുത്ത് വരികയാണ്. എന്താ നാണക്കേടായിപ്പോയി, ഞങ്ങൾക്ക് ഇത് സാധിക്കാവുന്നത്. ഈ മാർക്കോസ് 9:29 യേശു പറഞ്ഞു, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. പല കടയിലും പോയി പൈസ കൊടുത്താൽ കിട്ടുമെങ്കിൽ എളുപ്പം നടത്താൻ. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ ഇതാ, വലിയ കാശുകാരനാ, നല്ല മിടുക്കൻ ആണ്. പക്ഷേ പുള്ളി വിചാരിച്ച് കല്യാണം സ്വിച്ചിട്ട പോലെ നടക്കുമെന്ന് വിചാരിച്ച് പല പെണ്ണുങ്ങളെ കണ്ടിട്ടും പല കേസുകൾ വന്നിട്ടും ഒന്നും വരുന്നില്ല. അപ്പോൾ ഒന്ന് വന്നാൽ തന്നെ ആവശ്യമില്ലാത്ത ഡിമാൻഡിനേക്കാൾ വലിയ ഡിമാൻഡ് അവർക്ക്. അപ്പോഴാണ് പ്രാർത്ഥിക്കാനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഇതാ അപ്പനും അമ്മയും പറഞ്ഞതാ, കാശ് കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമെന്നെങ്കിൽ പണ്ടേ ചെയ്തു കൊടുത്താൽ അത്രയ്ക്ക് സമാധാനക്കേട ഉണ്ടാക്കുന്നത്, ഇനി അവന് വേണ്ടെന്നും പറഞ്ഞ് വാശി പിടിക്കുകയാണ്. പക്ഷെ വന്ന് വചനം കേട്ട് കർത്താവിൻ്റെ നാമത്തിൽ കൗൺസിലിംഗ് ഒക്കെ എടുത്ത് കുമ്പസാരിച്ചൊക്കെ പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇതാ അതെല്ലാം ത്വരിതപ്പെട്ടു, കല്യാണവും നടന്നു. ഇന്ന് 2 കൊച്ചുണ്ട്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ കർത്താവിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. എന്നിട്ട് ശിഷ്യന്മാരോട് ഈശോ പറഞ്ഞ ഇതാണ് മാർക്കോസ് 9:20, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകുകയില്ല. അപ്പം നേരത്തെ പറഞ്ഞ വചനം റോമ 10:9, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇത്രയും നാളായിട്ട് രക്ഷപ്പെട്ടോ? ശാരീരികമായി, മാനസികമായി, ആത്മീയമായിട്ട് ആകെ ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞ് നടക്കുന്ന അവസ്ഥയാണോ? വിചാരിക്കുന്നതിൻ്റെ പ്രാർത്ഥിക്കുന്നതിൻ്റെ എതിരായിട്ട് സംഭവിക്കുന്ന അവസ്ഥയാണോ? അപ്പോൾ ഈ വചനം റോമ 10:9, അപ്പോസ്തല പതനം 16:31, കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. 95 ലക്ഷം രൂപ കടബാധ്യത കാരണം ഒളിവിൽ പുറത്തിറങ്ങാതെ ഒളിവിലും താമസിച്ചിരുന്ന ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തി നിർബന്ധിച്ച് പ്രാർത്ഥിക്കാനും സംസാരിക്കും, അല്ല ആത്മഹത്യ ചെയ്ത് കളയുമോ എന്നുള്ള അവരുടെ ആ സ്നേഹിതൻ്റെ പേടി, അങ്ങനെ പറഞ്ഞു വിട്ടു. ഭാര്യയും ഭർത്താവും രണ്ട് സ്ഥലത്ത്, ഭാര്യയും മക്കളും വേറൊരു സ്ഥലത്ത്, ഭർത്താവ് വേറൊരു സ്ഥലത്ത്. ഇതാ കർത്താവിൻ്റെ വചനം കേട്ടു, ക്ഷമിച്ചു, ക്ഷമ കൊടുത്തു, തിരുരക്തം കൊണ്ട് കഴുകി ഒക്കെ പ്രാർത്ഥിച്ചു, വന്നു വചനം കേൾക്കാൻ തുടങ്ങി. ഇന്ന് വളരെ സന്തോഷത്തിലും മാറ്റത്തിലും. 95 ലക്ഷം രൂപ കടം, അതിന് പകരം 5 സെൻറ്റ് സ്ഥലവും ഒത്തിരി മാറ്റങ്ങൾ, ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളായി. ഭൂരിഭാഗവും പ്രശ്നങ്ങൾ ഒതുക്കുവാനായിട്ട് സാധിച്ചു. ഇതാ ഒളിച്ചോടി അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി മരണം മാത്രമേ മുന്നിലുള്ളതെന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് ഏകദേശം 1 കോടി രൂപ അടുത്ത് കടമുണ്ടായിരുന്ന അവസ്ഥ. ഇതാ ദൈവത്തിൽ ആശ്രയിച്ച് എങ്ങനെ വരും, എവിടെ നിന്ന് വരും, ആര് തരും, കടം പോലും നാഴി അരിക്ക് പോലും വകയില്ലാത്ത, ഒരു നേരത്തെ ഊണിന് പോലും വകയില്ലാത്ത അവസ്ഥ. ഞങ്ങളുടെ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞ ശുശ്രൂഷയിൽ പലതവണ ആ വ്യക്തിയുടെ പേരിൽ വഴിയിൽ കിടക്കുന്ന, തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണ വിതരണം ചെയ്തു. അതായത് മിച്ചം വന്നാലല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ആ രീതിയിൽ ദൈവം അദ്ദേഹത്തിൻ്റെ അടിമുടി അവസ്ഥകൾ, സാമ്പത്തിക സ്ഥിതികൾ മാറ്റം വരുത്തി. Praise the Lord, hallelujah. ഒരു പേരും വേണ്ട, ഒരു പെരുമയും വേണ്ട, ഒരു പ്രശസ്തിയും വേണ്ട, അതിന് വേണ്ട കാര്യങ്ങൾ അങ്ങ് ചെയ്തേക്ക് എന്ന് പറയും. ആ രീതിയിൽ ഒത്തിരി പേർക്ക്, 50 പേർക്ക്, 100 പേർക്ക് ഒക്കെ ഭക്ഷണം വിതരണം ചെയ്ത് ഞാൻ ഒരു അനുഭവം ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എങ്ങനെ വരും, ആര് തരും, എവിടെ നിന്ന് കിട്ടും, തരും. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം ഐശ്വര്യമായിട്ട് പ്രഭാതം പോലെ പൊട്ടിവിടരും. അതിന് നമ്മൾ ഉറച്ച വിശ്വാസം വേണം. മുന്നിൽ വഴികളൊന്നുമില്ലായിരിക്കാം, മുമ്പിൽ ചെങ്കടലായിരിക്കാം, പക്ഷെ ആ ചെങ്കടലിൻ്റെ അകത്ത് ദൈവം വിശ്വാസികൾക്ക് കടന്നു പോകാനുള്ള ഒരു പാത ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ അപ്പോസ്തല പ്രവർത്തനം 16:31 മറന്നു പോകരുത്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. അപ്പോൾ ഇപ്പോൾ കുറേ കാര്യങ്ങൾ കേട്ടു. മത്തായി 21:22 വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്ന എല്ലാം ലഭിക്കും. പിന്നെ മാർക്കോസ് 9:23 ഉടനെ തന്നെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, എൻ്റെ അവിശ്വാസം പരിഹരിക്കണമേ, ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. അതേ മാർക്കോസ് 9:29. അപ്പോൾ വിശ്വസിച്ച വ്യക്തിക്ക് എങ്ങനെയാണ് അത്ഭുതം നടക്കുന്നത്? പ്രാർത്ഥന വേണം. പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോയില്ല. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞ മറുപടി. അപ്പോൾ റോമ 10:9 യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. ഒരു വശത്ത് വിശ്വാസവും മറുവശത്ത് സംശയവുമായാൽ പറ്റത്തില്ല. പങ്കായത്തിൻ്റെ രണ്ട്, വള്ളത്തിൻ്റെ രണ്ട് തുഴകൾ പോലെ, ഒരെണ്ണം വിശ്വാസം, ഒരെണ്ണം പ്രവൃത്തി. അപ്പോൾ നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ അന്തരമുണ്ടോ? വീട്ടിൽ പുലീനെ പോലെ, പുറത്ത് മാടപ്രാവിനെ പോലെ, അതുപോരാ. പ്രൈസലോ. ഭാര്യനെ മക്കളെയും കടിച്ച് കാർന്ന് തിന്നും, അല്ലെങ്കിൽ ഒരു മിണ്ടാട്ടം ഇല്ല, ഭയങ്കര ഭീകരനെ പോലത്തെ, ഭയങ്കര അപ്പൻ റോള് കളി, അല്ലെങ്കിൽ അമ്മയായാലും എല്ലാത്തിലും ഇങ്ങനെ ചെലച്ചുകൊണ്ടിരിക്കുന്ന, എല്ലാത്തിലും ഒരു സ്വസ്ഥതയും കൊടുക്കില്ല, അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിതം പോകാതെ അവിടെ ദൈവകൃപ പ്രവർത്തിക്കത്തില്ല. അതുപോലെ മക്കളും മാതാപിതാക്കളും മക്കളും സ്വരുമയോടെയും ഐക്യത്തോടെയും പ്രവർത്തിക്കുമ്പോൾ, കൂടുമ്പോൾ ഇമ്പം, കുടുംബം, അതാ കുടുംബം ഭൂകമ്പമല്ല, ഇമ്പമുണ്ടാകണം. അവിടെയാണ് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഒരു കാലത്ത് തകർന്ന് തരിപ്പണമായി വെണ്ണീറായ കുടുംബത്തിൽ നിന്നുള്ള 36 വർഷം മുമ്പുള്ള അവസ്ഥ വ്യക്തിയാണ് ഞാൻ. പക്ഷേ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്നത് പോലെ, പണ്ടത്തേൻ്റെ അപ്പുറം എന്ന് പറഞ്ഞ പോലെ പല ഒരു അപകടം വന്നിട്ടുണ്ട്, മരണം വന്നിട്ടുണ്ട്, രോഗാവസ്ഥകൾ വന്നിട്ടുണ്ട്, മനുഷ്യരിൽ നിന്നുള്ള വെല്ലുവിളികൾ വന്നിട്ടുണ്ട്, ശത്രുവിൽ നിന്നുള്ള പീഡകൾ വന്നിട്ടുണ്ട്, ഇല്ലാ വചനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, വധഭീഷണി പോലും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും നെറ്റിചുളിക്കാനോ തലകുനിക്കാനോ താഴ്ത്താനോ നാണം കെടാനോ ഇടവരാതെ അപ്പോഴും അടിയുറച്ച് ദൈവത്തിൽ വിശ്വസിച്ചപ്പോഴാണ് ജെറമിയ 17-ാം അധ്യായത്തിൽ പറയുന്ന പോലെ ആറ്റുതീരത്ത് നട്ടവൃക്ഷം പോലെ ദൈവം ഇങ്ങനെ പിടിച്ചു നിർത്തും. ദൈവം ഇങ്ങനെ പച്ചപ്പോടെ സാഹചര്യം അനുകൂലമായാലും പ്രതികൂലം. അതുകൊണ്ടാണ് ഇന്നും ഈ വചനം പ്രത്യേകമായിട്ട് പറയുന്നത്. ഇത് ആവശ്യമുള്ള പലരും ഉണ്ട്. നിങ്ങളുടെ കമൻസുകൾ ഇടണം. ഇത് കിട്ടാത്ത പലർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ, അത് നമ്മുടെ കടമയാണ്. റോമ 10:17 ഇപ്പം പറഞ്ഞതിൻ്റെ എല്ലാം ഒരു കൺക്ലൂഷൻ, ഒരു സംഗ്രഹത്തിലേക്ക് വരികയാണ്. റോമ 10:17 എന്താണ്? വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതാണ് ഷൈജു ബ്രദർ അടങ്ങി ഒതുങ്ങി വല്ലയിടത്തിരിക്കാതെ നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു, ഓരോ വഴികൾ തുറന്ന് കിട്ടി, അങ്ങനെയായി അവനവന് എൻ്റെ വേദം ഒത്തിച്ച് മുന്നോട്ട് പോകാം. അങ്ങനെയല്ല, ഇതാ നമുക്ക് കിട്ടിയ വിശ്വാസം പ്രഘോഷിക്കണം. പൗലോസ്ലീഹ പറഞ്ഞ ഇതാണ് 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൽ, സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം, എനിക്ക് കഷ്ടമെന്ന്. അപ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്. ദൈവവചനം കേൾക്കുമ്പോൾ, അനുഭവങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, ഒരു ഓവറി മാത്രമേ ഉള്ളൂ, ഒരു ഓവറി മുറിച്ച് കളഞ്ഞ പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നു. ഇതാ ഇപ്പോൾ കൊച്ചു 10ാം ക്ലാസ് കഴിഞ്ഞു, ഒരു ഓവറിയും വെച്ച് ഗർഭിണിയായി. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല, വിശ്വസിക്കണം. 23 വർഷം കുട്ടികളില്ലാത്ത ദമ്പതികൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അയ്യോ, ഇനി പോവാത്ത ആശുപത്രിയില്ല, ഡോക്ടറില്ല, ഇവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യമൊന്നല്ല. ഇതാ ഇന്ന് ദൈവം ആ കുഞ്ഞുങ്ങളുമായിട്ട് സന്തോഷത്തോടെ 2 കുഞ്ഞുങ്ങളെ ദൈവം അവർക്ക് കൊടുത്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവം. 2 സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്തവന് വീടിന് വേണ്ടി പ്രാർത്ഥിക്കണേ എങ്ങനെ? 5 സെൻറ്റ് സ്ഥലവും വീടും കർത്താവ് ഒരുക്കി കൊടുത്തു. ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല, നമ്മളൊന്നുമില്ലാതെ ഇങ്ങോട്ട് വന്ന് ഒന്നുമില്ലാതെ ഇവിടുന്ന് പോകും. പക്ഷേ നമുക്ക് ആവശ്യമായതെല്ലാം നൽകി നമ്മളെ സ്നേഹിക്കുന്ന ആദരിക്കുന്ന ഒരു ദൈവമാണ്. ഈ ജീവിതത്തിൽ മാത്രമല്ല, വരാനിരിക്കുന്ന ജീവിതത്തിലും. അവിടെയാണ്, അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. Praise the Lord, hallelujah, യേശുവേ നന്ദി. അപ്പോൾ റോമ 10:17 മറക്കരുത്. വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നും. നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമാണോ ഇന്ന് തന്നെ ഒരു പേപ്പറോ ഒരു ഹാൻഡ് ബുക്കോ എടുത്തിട്ട് എഴുതി നടയിൽ വെച്ചോ ആവശ്യമുള്ള കാര്യങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങ്. കിട്ടിക്കഴിയുമ്പോൾ ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വെട്ടിക്കളയി, സാക്ഷ്യപ്പെടുത്താനിടയാകും. ഇത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. Praise the Lord. സീറോയിൽ നിന്ന് ദൈവത്തിൽ ആശ്രയിച്ച് ഇന്നുള്ള നിലയിൽ ഇതാ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കരയണ ആളാണ്. ഇപ്പോൾ 1600-ലധികം 1700ഓളം വീഡിയോകൾ പലതവണയായിട്ട് കർത്താവിൻ്റെ വചനം കൊടുക്കാനായിട്ട് സാധിക്കുന്നു. Praise the Lord. ഇത് ആര് തരുന്ന കൃപയാണ്? പരിശുദ്ധാത്മാവാ.
അതായത് ആ പല സെൻറ്ററുകളിൽ പോയി കർത്താവിൻ്റെ വചനം കൊടുക്കാനായിട്ട് സാധിക്കുന്നു. ആര് തരുന്ന? ദൈവം തരുന്ന. നാനാജാതി മതസ്ഥരോട് ഞാൻ അനുഭവിക്കുന്ന നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ മോട്ടിവേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വചനം കേൾക്കാം. വചനം കേൾക്കുമ്പോൾ വിശ്വാസമുണ്ടാകും. Praise the Lord. Hallelujah.